ഹലോ, അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചെടികളുടെ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമ്മൾ മതിലുമ്മ നമ്മൾ ഫുള്ള് ബൊഗൈൻ വില്ലാസാട്ടോ വെച്ചേക്കണേ. അത് ഈ അറിയാമല്ലോ, ഇപ്പോൾ പൂവുണ്ടാവണ സമയമല്ല, അത് കാരണം കൊണ്ട് നമ്മൾ വെട്ടി നിർത്തിയേക്കുക. പൂവുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം നല്ല രസമാണ് കാണാൻ. ഓരോന്നും ഓരോ കളേഴ്സാട്ടോ. അപ്പോൾ പൂവുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. നല്ലോണം ഉണ്ടാവണ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം പിന്നെ നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഇത് നമ്മുടെ വീടാണ്. ഇവിടെ നമ്മൾ കയറി വരുന്ന അവിടെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ബൊഗൈൻവില്ല വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാവും എന്നുള്ള രീതിക്ക് ഞാനൊരു രണ്ട് മൂന്ന് ചെടി കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ രണ്ടു പേർക്ക് അതുവരെ ആവാനായിട്ടുള്ളൂ. പിന്നെ കുറച്ച് കൊക്കിച്ചെടി അവിടെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇത് മീൻകറി വെക്കണ ചട്ടിയിൽ മീൻകറി വെക്കാൻ പറ്റിയില്ലെങ്കിലും ചെടി വെച്ചോളുക. പിന്നെ ഇത് എവിടുന്നോ വന്നൊരു നിത്യകല്യാണി പുള്ളിക്കാരി നല്ല ആത്മാർത്ഥതയോടെ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞാൻ വേറെ രണ്ട് മൂന്ന് പേരെ കൊണ്ടുവന്ന് വെച്ചത്. അവർ കുറച്ച് പരിഷ്കാരികളായി പോയി, അവർക്ക് ഉണ്ടാവാൻ ഭയങ്കര പാട്. ഞാൻ മൂന്ന് സ്ഥലമായി ഇപ്പം മാറ്റണു. പിന്നെ ദേ ഈ ഒരു ചെടി, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമായി. അത് കാരണം കൊണ്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചു. ആൾ നല്ല ഉഷാറോടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഞാൻ വേറൊരു നിത്യകല്യാണി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ എല്ലായിടത്തും കാണുന്ന പോലത്തെ. പക്ഷെ ഇത് ആൾ ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്, ഞാൻ പടർന്നുണ്ടാവുന്ന ഉദ്ദേശിച്ച ആൾ. പക്ഷെ വലിയ ആത്മാർത്ഥതയൊന്നും കാണിക്കണില്ല, എന്താണാവോ. പിന്നെ ദേ ഇവിടെ കുറച്ച് മുല്ല നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല, എന്തിനാ നിൽക്കുന്നതെന്ന് അതിനെ തന്നെ അറിയാണ്ട് നിൽക്കണം. പിന്നെ ദേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കൊന്നും വേണ്ട, കുറച്ച് കൂർക്ക അവിടെ നിൽക്കുന്ന ആളവിടെ നിന്ന് പൊക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ദേ നമ്മൾ കുറച്ച് കൊക്കി ഛേ കൊങ്ങിണി ചെടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരെങ്ങനെയാണെന്ന് തോന്നുന്നു. അതും എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു നിത്യകല്യാണിയും നല്ല ആത്മാർത്ഥതയോടെ ഉണ്ടായിട്ടുണ്ട്. നല്ല പൂക്കൾ കുറേ കാലമായി പൂ തരുന്നു. പിന്നെ ദേ അത് കണ്ടിട്ടാണോന്നറിയില്ല, ഇങ്ങോർക്ക് വലിയ ആത്മാർത്ഥതയൊന്നുമില്ല. ഇങ്ങോരു സൈഡിൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയല്ലാണ്ട് നല്ലോണം ഉണ്ടാവണില്ല. മഴയായതുകൊണ്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം പൂക്കളൊക്കെ തരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ചെടിയിൽ ഇത്രയൊക്കെയല്ലേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? ചെടിക്ക് വലിപ്പമില്ലാന്നേ. പിന്നെ ഇവിടെ കുറച്ച് ഇഞ്ചി നിൽക്കുന്നുണ്ട്. ദേ പിന്നെ നിത്യകല്യാണി. ഈ പെണ്ണിന് ഇത് തന്നെ ഉള്ളൂ എന്ന് വിചാരിക്കും. അല്ല, നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര ഓരോന്നും ഓരോ ഡിസൈനാ. പിന്നെ ദേ ഒരു റോസാപ്പൂ ഉണ്ട്. ഇങ്ങൊരു വല്ലപ്പോഴൊക്കെ ഒന്ന് വന്ന് പോവും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ചെടികളൊക്കെ എന്തിനാ നിൽക്കുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. അവിടെ നിന്ന് പൊങ്ങ ഒരു പൂവുണ്ടാവുകയോ ഒന്നുമില്ല. പിന്നെ ഇദ്ദേഹം പിന്നെ എല്ലാ കൊല്ലവും ഈ സമയമാകുമ്പോൾ വന്ന് നല്ലോണം പൂക്കൾ തന്നങ്ങ് പൊക്കോളും, ആൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇപ്പം വന്നേക്കുന്നതാണ്. മഴ അങ്ങോട്ട് ഉഷാറാവാൻ സമ്മതിക്കാണ്ട് പുള്ളിക്കാരി ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് നിൽക്കുക. ഇങ്ങോട്ട് പിന്നെ കുഴപ്പമില്ലാണ്ട് ഉണ്ടാവുന്നുണ്ട്, നല്ലോണം പൂക്കളൊക്കെ തരുന്നുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെയൊന്നുമല്ല, ഞാൻ കണ്ടേക്കുന്ന വേറെ രീതിക്കാണ് നല്ലോണം ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ അത് കണ്ടിട്ടെങ്കിലും ഇങ്ങോട്ടൊരു ഉഷാറ് കാണിക്കണ്ടേ. ഇത് വേറൊരു കളറാണ്, നല്ലൊരു റെഡാ. പക്ഷെ ആളെപ്പോഴും സമ്മതിക്കുന്നില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ചെടി കളക്ഷൻ.